Alappuzha കാർത്തികപ്പള്ളിയിൽ ജനങ്ങളെ സംഘടിപ്പിച്ച സി പി എം ഇറങ്ങി ഭാഗികമായി തകർന്ന കെട്ടിടത്തിൽ നിന്നും സ്കൂൾ സംവിധാനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത് മണിക്കൂറുകൾക്കുള്ളിൽ. ജില്ലാ കളക്ടറുടെ ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് സി പി ഐഎമ്മിന്റെ നേതൃത്വത്തിൽ ജനങ്ങളിറങ്ങി സ്കൂൾ സംവിധാനം പൂർണ്ണമായും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. ശക്തമായ മഴയെ തുടർന്ന് കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നപ്പോൾ സമരം ചെയ്യാനെത്തിയ ബി ജെ പിയും കോൺഗ്രസും ഈ ജനകീയ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തില്ല. ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷാജഹാൻ, കനത്ത മഴയിൽ ഇത്തരത്തിൽ സ്കൂൾ കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നപ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി രംഗത്തെത്തുകയായിരുന്നു കോൺഗ്രസും ബി ജെ പിയും. എന്നാൽ ജില്ലാ കളക്ടറുടെ ഉത്തരവ് വന്നതിന് പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ പഴയ കെട്ടിടത്തിൽ നിന്നും ഈ സ്കൂൾ സംവിധാനം പുതിയ കെട്ടിടത്തിലേക്ക് സി പി ഐഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ മാറ്റിയത്. അതിനുശേഷം ഈ സമരത്തെ രാഷ്ട്രീയവൽക്കരിക്കാനെത്തിയ ബി ജെ പിയും കോൺഗ്രസും പിന്നീടുള്ള ജനകീയ പ്രവർത്തനങ്ങളിലൊന്നും അവരുടെ പങ്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
തീർച്ചയായിട്ടും ആര്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് കാർത്തികപ്പള്ളി യു പി സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിലാണ്. കഴിഞ്ഞ ദിവസം ആ സ്കൂളിൻ്റെ ഒരു ഭാഗം തകർന്നു വീണിരുന്നു. അത് ഭാഗികമായിട്ട് തകർന്നതാണ്. ശക്തമായിട്ട് ഏതാണ്ട് രണ്ടാഴ്ചയോളം പെയ്യുന്ന മഴയാണ്. ആ മഴയെ തുടർന്നൊരു ഭാഗം വീണു. പക്ഷേ അത് ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രം കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ള ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായ ഉടൻ തന്നെ ജില്ലാ കളക്ടർ അടിയന്തരമായി ഉത്തരവിറക്കി പുതിയ കെട്ടിടത്തിലേക്ക് മാറാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇത് ചിങ്ങോലി പഞ്ചായത്തിലാണ് ഈ സ്കൂൾ നിൽക്കുന്നത്. ചിങ്ങോലി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഇത് കോൺഗ്രസ് ഭരിക്കുന്നൊരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ പഞ്ചായത്തിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ പുതിയ കെട്ടിടത്തിലേക്ക്, പണി പൂർത്തിയാക്കിയ പുതിയ കെട്ടിടത്തിലേക്ക് സ്കൂളിൻ്റെ പ്രവർത്തനം മാറ്റാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ കുറേ കാലമായിട്ടും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് നൽകിയിരുന്നില്ല. അതോടൊപ്പം തന്നെ ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തലയുടെ മണ്ഡലം കൂടിയാണ് ഈ സ്കൂൾ നിൽക്കുന്നത്. അതുകൊണ്ട് ലോക്കൽ ബോഡീസൊന്നും, അത് പ്രാദേശികമായിട്ട് ത്രിതല പഞ്ചായത്തോ എം എൽ എയുടെ ഭാഗത്തു നിന്നൊന്നും കാര്യമായിട്ടുള്ള ഒരു ഇടപെടൽ കാലങ്ങളായിട്ട് ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പരാതി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതിനു ശേഷം ജില്ലാ കളക്ടർ ഇടപെടുകയും പിന്നീട് സി പി എം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്നലെ ഏതാണ്ട് ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും ഇവിടെ നിന്നും പഴയ കെട്ടിടത്തിൽ നിന്നുള്ള സംവിധാനങ്ങൾ, ബെഞ്ചും ഡെസ്കും അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയും അങ്ങനെ പൂർണ്ണമായിട്ടും പ്രവർത്തന സജ്ജമാകുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ അധ്യാപകരും മറ്റും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിൻ്റെ പ്രവർത്തനം ഇന്നു മുതൽ ഈ കെട്ടിടത്തിലായിരിക്കും നടക്കുക. അത്തരം നടപടികളിലേക്ക് പോവാണ്. ഇപ്പം നേരിയ തോതിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ തന്നെ കോൺഗ്രസും അതോടൊപ്പം തന്നെ മറ്റ് പാർട്ടികളും തമ്മിലൊക്കെ തന്നെ ഇവിടെ തുടരുന്നുണ്ട്. പക്ഷേ അതിന് പ്രധാനമായിട്ടും രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇതിന് പിന്നിലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്കൂളിൻ്റെ എച്ച് എം ഇവിടെ നിൽക്കുന്നുണ്ട്. സാറിനോട് ചോദിക്കാം. സാറേ, ഒരു സെക്കൻഡ്. ഇവരൊക്കെ തന്നെ തിരക്കിലാണ്. കാര്യം രാവിലെ തന്നെ സ്കൂളിൻ്റെ പ്രവർത്തനം അങ്ങോട്ടേക്ക് മാറ്റുന്ന ഒരു തിരക്കിലാണ്. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അധ്യാപകരുമൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ അല്പസമയത്തിനകം ഇനിയിപ്പോൾ സ്കൂളിൻ്റെ പ്രവർത്തനം നടക്കുക എന്നത് മാത്രം അവശേഷിക്കുന്നത്. ആര്യ,
തീർച്ചയായും ഈ ജില്ലാ കളക്ടറുടെ ഉത്തരവ് വന്നതിന് മണിക്കൂറുകൾക്കകമായിരുന്നു ഈ പഴയ സ്കൂൾ കെട്ടിടം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. എല്ലാ സംവിധാനങ്ങളും മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു ഈ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. എന്നാൽ ഈ സമരത്തെ രാഷ്ട്രീയവൽക്കരിക്കാനെത്തിയ ബി ജെ പിയും കോൺഗ്രസും അവരുടെ ശ്രമം പാളുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ, അല്ലേ ഷാജഹാൻ?
തീർച്ചയായിട്ടും കാര്യം അവർ സമരം ചെയ്യുക എന്നത് മാത്രമായിരുന്നു ഉദ്ദേശം. ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസും അതോടൊപ്പം തന്നെ കെ എസ് യുമൊക്കെ തന്നെ ഇങ്ങോട്ട് സമരം സംഘടിപ്പിച്ചിട്ടുണ്ടോ എന്നറിയുന്നു. പക്ഷേ പഴയ കെട്ടിടം പൂർണ്ണമായിട്ടും അത് അടച്ച് പൂട്ടിയ നിലയിലാണ്. ഇന്നലെ രാത്രി തന്നെ, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തന്നെ അത് പൂർണ്ണമായിട്ടും പൂട്ടി പുതിയ കെട്ടിടത്തിലാണ്, ഞാൻ നിൽക്കുന്ന പുതിയ കെട്ടിടത്തിലാണ് ഇന്ന് കുട്ടികൾ പഠിക്കുന്നത്. ഈ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുള്ള ചിങ്ങോലി പഞ്ചായത്തിൽ നിന്നുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇതിന് കുറേ കാലങ്ങളായിട്ട് നൽകിയിരുന്നില്ല. പക്ഷേ ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നേരത്തെ തന്നെ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങാമായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സംഭവത്തിന് ശേഷം ജില്ലാ കളക്ടർ ഇടപെട്ടുകൊണ്ട് അടിയന്തരമായിട്ട് പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറാനുള്ള നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പുതിയ കെട്ടിടത്തിൽ സ്കൂളിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് മുതൽ ഇവിടെയായിരിക്കും കുട്ടികൾ പഠിക്കുക. ആര്യ.
ശരി, ഷാജഹാനാണ് കാർത്തികപ്പള്ളി സ്കൂളിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.